നമുക്കിന്ന് ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. നല്ല കിളുന്ത് ബീഫ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കരളും കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നന്നായിട്ടൊരു 4-5 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണേ. അതിൻ്റെ ചോരമയൊക്കെ ഒന്ന് മാറണം വരെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ 4-5 പ്രാവശ്യം കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു കുക്കറിലോട്ടെ എല്ലാം ആക്കിയിട്ട് നമുക്കൊന്ന് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയോടെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ഒരു 2-3 വിസിൽ വരുന്നിടം വരെ വെള്ളം കുറച്ച് ഒഴിച്ചാൽ കേട്ടോ. അര ഗ്ലാസ് വെള്ളം നമ്മളിവിടെ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ബീഫിൽ തന്നെ ഇറങ്ങിക്കോളും. ഒന്ന് വേകട്ടെടാ. ആ നേരം കൊണ്ട് നമുക്ക് ഉരുളിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് ബാക്കി മസാലയ്ക്കുള്ള ഉരുളി നോക്കാം. എണ്ണയിൽ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു പിടി സവോളയൊന്ന് വറുത്ത് കോരി വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് വറുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കോരി വെച്ചേക്കാം. അതിന് ശേഷം തേങ്ങാക്കൊത്ത് അതും അതുപോലെ തന്നെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതുകൂടി നമുക്കൊന്ന് കോരി വെച്ചേക്കാം. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. അതിലേക്ക് സവോളയെക്കാളും കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വിട്ട് വരണം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മീറ്റ് മസാല ഉപയോഗിക്കുന്നതുകൊണ്ട് ഗരം മസാല ഉപയോഗിക്കുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. നമുക്കിനി അതിലേക്കോട്ട് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മീറ്റ് മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബീഫ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്തേക്ക് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് സ്ലൈസ് ചെയ്ത് തക്കാളിക്കയും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് ഒന്നുകൂടി വേണമെങ്കിൽ ഇളക്കിയെടുക്കാം. നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമ്മൾ അടുപ്പിൽ തന്നെ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ.